നമസ്കാരം. ഇന്ന് ജനുവരി മാസം മൂന്നാം തീയതി ചതുർത്ഥിയാണ്. ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പത്തൊൻപതാം തീയതി ചതുർത്ഥിയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്നു. ഈ ഒരു സമയത്ത് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരു നല്ല സമയത്തിലേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. ഈ നാളുകാരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. അതങ്ങനെയാണ്. അത്ഭുതങ്ങൾ എന്നും നമ്മെ തേടി വരുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ്. ഇവിടെയും അങ്ങനെ തന്നെ. എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്നു, എല്ലാ കടങ്ങളും അവസാനിക്കുന്നു, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. ഇന്ന് ജനുവരി മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ചയും ചതുർത്ഥിയും ഒന്നിച്ചു വന്നു ചേരുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട്, നേട്ടങ്ങൾ ഒരുപാട്, എല്ലാ രീതിയിലും സമൃദ്ധി ഒരുപാട്. അങ്ങനെ രക്ഷപ്പെടുവാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് ശുക്രൻ ഉദിക്കും, കഷ്ടകാലങ്ങൾ നീങ്ങും. ഇന്ന് വൈകുന്നേരം ഒരു പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചറിയാം. ഇവർ എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് പോകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ കഴിയും. വിഘ്നങ്ങളൊന്നുമില്ലാതെ ഇവരെ സാക്ഷാൽ ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് മിഥുനക്കൂറുകാർ തന്നെയാണ്. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഒരുപാട് കടങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒന്നാമതായി ഈ കടങ്ങളൊക്കെ തീർന്ന് നല്ല നിലയിൽ എത്തിച്ചേരുവാനുള്ള ഒരു യോഗം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അതായത് ഒരുപാട് കഷ്ടപ്പാടുകൾ, പലയിടത്തും അപമാനങ്ങൾ കേട്ടിട്ടുണ്ട്, പല പലരാൽ പല രീതിയിലുള്ള ക്രൂരതകൾക്ക് ഇരയായിട്ടുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ. എന്നാൽ ഇതൊക്കെ മാറുകയാണ്. ഇവർക്കൊരു നല്ല കാലം പിറക്കുകയാണ്. മിഥുനക്കൂറുകാരുടെ ജീവിതത്തിൽ ചില വലിയ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്.
സാക്ഷാൽ മഹാഗണപതിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കുമേൽ ചൊരിയും. അതുകൊണ്ട് തന്നെ കറുകമാല, ഗണപതി ഭഗവാന് ഉണ്ണിയപ്പ വഴിപാടുകൾ ഇതൊക്കെ നടത്തി മുന്നോട്ട് പോകണം. ബുധൻ്റെ ഗുണവും ഇവർക്ക് ലഭ്യമാകും. എത്ര പണമില്ലാത്ത അവസ്ഥയാണെങ്കിലും ധാരാളം പണം വന്നു ചേരുന്ന ഒരു അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എത്ര ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും ആ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. മിഥുന രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സമയമാണ്. മകയിരം, തിരുവാതിര, പുണർതം. നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരു രീതിയിലും ഒരു സമാധാനം ഇവർക്ക് ലഭിക്കുന്നില്ല. പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ എല്ലാ സമയവും കഷ്ടകാലത്തിനുമേൽ കഷ്ടകാലമെന്ന്. നിങ്ങൾക്കൊരു വലിയ നേട്ടത്തിലേക്ക് പോകുവാനുള്ള, ഒരു വലിയ ഉയർച്ചയിലേക്ക് പോകാനുള്ള നാളുകളാണ് ഇനി വന്നു ചേരുന്നത്. അപ്പോൾ ഗണപതി ഭഗവാന് കറുക, ഉണ്ണിയപ്പ വഴിപാട് ഇത് നടത്തി മുന്നോട്ട് പോവുക. സൗഭാഗ്യങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവരുടെ മേൽ ഇനി ചൊരിയും. ഇനി ഇവർക്ക് ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം, ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. രക്ഷപ്പെടില്ല എന്ന് ശപിച്ചിട്ടുള്ളവർ ധാരാളമുണ്ട് ഇവരെ. നിങ്ങൾ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല, നിങ്ങൾക്ക് ഒരു നല്ല കാലം വരില്ല എന്ന്. എന്നാൽ മകത്തിനെയും പൂരത്തിനെയും ഉത്രത്തിനെയും സംബന്ധിച്ച് അതിശയിപ്പിക്കുന്ന രാജകീയമായ അവസ്ഥയിൽ കഴിഞ്ഞു പോകുവാനുള്ള ഒരു നല്ല സമയം തെളിയുകയാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുകയാണ്. സമ സമൃദ്ധിയാണ്. ലോട്ടറി വരെ അടിയും, ദുഃഖമൊക്കെ ഒഴിയും. തീർച്ചയായും ധനം വന്നു ചേരും. കാറ്, വസ്തു, ഗൃഹനിർമ്മാണം, തടസ്സമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ചിങ്ങൻ രാശിക്കാരും ഗണപതി ഹോമം മുടങ്ങാതെ എല്ലാ മാസവും നടത്തുക. മറ്റു മതവിശ്വാസികൾ അവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് മതി അവരെ ഒരുപാട് രക്ഷപ്പെടുത്താൻ, അവരെ എല്ലാ സങ്കടങ്ങളും തീരാൻ. ഏതായാലും ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്തത് തുലാരാശിക്കാരാണ്. തുലാരാശിക്കാരെ സംബന്ധിച്ചും ഒരുപാട് സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ധനപരമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ, അതെന്ത് പ്രശ്നമാണെങ്കിലും, കടമാണെങ്കിൽ കടം, അതല്ലെങ്കിൽ കിട്ടാനുള്ള ധനം കിട്ടുക, അങ്ങനെ നിങ്ങളുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. തുലാം രാശിക്കാർക്ക് നല്ല ഒരു സമയം ഇവരുടെ മുന്നിൽ തെളിയുകയാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും അതിശയിപ്പിക്കുന്ന പല നല്ല ഫലങ്ങളും വന്നു ചേരും. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്ന് മുതൽ, ഈ ചതുർത്ഥി മുതൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ച് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു.
ആർക്ക് എന്ത് ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിലും അവരൊക്കെ അന്യരെ പോലെ പെരുമാറുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മാറുകയാണ്. കടം കൊടുത്തിട്ടുള്ളവരെ അവർ ഏറ്റവും ഒരു ശത്രുവിനെ പോലെ നിങ്ങളെ കാണുക, അത് തിരികെ തരുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതൊക്കെ മാറുകയാണ്. സഹായം ചെന്ന് ചെയ്യാമെന്ന് പറഞ്ഞവർ സഹായം ചെയ്യാതിരിക്കുക, വാഗ്ദാനം നൽകിയവർ വാഗ്ദാനം പാലിക്കാതിരിക്കുക. എന്തിനേറെ പറയുന്നു, സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും താൻ ഒരു അധികപ്പറ്റായി കാണുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറും. ഒരുപാട് നേട്ടത്തിലേക്ക് തുലാക്കൂറുകാർ എത്തും. തുലാക്കൂറിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. കുടുംബക്ഷേത്രത്തിലൊക്കെ മുടങ്ങാതെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ നിങ്ങൾക്കിനി കഴിയും. അടുത്തത് വൃശ്ചികൻ രാശിക്കാരാണ്. ദേവിക്ക് കടുംപായസം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി കടുംപായസമൊക്കെ നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ലോട്ടറി വരെ അടിക്കും. ദുരിത ദുഃഖങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ ദുരിത ദുഃഖങ്ങളിൽ വലഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക്, കടം കൊണ്ട് പൊറുതിമുട്ടിയ നിങ്ങൾക്ക്, തടത്ത തടസ്സങ്ങൾ ഒരുപാട് വന്നു ചേർന്ന നിങ്ങൾക്ക് ആ തടസ്സവും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമാണ് വന്നു ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നാം തീയതി മുതൽ നിങ്ങളുടെ നല്ല കാലം തുടങ്ങും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതോ കൊതിച്ചതോ ആയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ, ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സ്ഥലവും എഴുതുക. ഫലം പരിശോധിക്കുന്നതാണ്. പരിശോധിച്ചതിന് ശേഷം വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് മറുപടി തരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ വരുന്ന കുറച്ച് നാളുകൾക്കകം നിങ്ങൾക്കൊക്കെയും വന്നു ചേരും. അത് മിഥുനരാശിക്കാരാണെങ്കിലും ചിങ്ങൻ രാശിക്കാരാണെങ്കിലും തുലാൻ രാശിക്കാരാണെങ്കിലും വൃശ്ചിക രാശിക്കാരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെയാണ് നിങ്ങൾ എത്തുന്നത്. ഇനി കഷ്ടപ്പാടുകളൊന്നും വലുതായിട്ട് വരാതെ ഈശ്വരാ സാന്നിധ്യം കൊണ്ട് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുവാൻ വലിയ സമൃദ്ധി ജീവിതത്തിൽ ഒത്തിരി സന്തോഷങ്ങളൊക്കെ വന്നു ചേരാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതുപോലെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, ഗുരുവായൂരപ്പനെ വണങ്ങുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ദുർഗാദേവി ക്ഷേത്രത്തിലൂടെ ദർശനം നടത്തുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. അവിടെ പാൽപ്പായസമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുവാൻ, ജീവിതത്തിലെ പണമില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ആ പണമൊക്കെ ധാരാളം വന്നു ചേരുവാനൊക്കെ ഒരു നല്ല യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഏതായാലും ഇനി വരാനിരിക്കുന്ന നാളുകൾ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്നതാണ്. വാക്കുതർക്കങ്ങളൊന്നും ഉണ്ടാകരുത്. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രം അനുഭവിച്ചിട്ടുള്ള ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഒരു ആ സ്വപ്നകാലം, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ മനസ്സിലിട്ട് താലോലിച്ച ആ നല്ല ഒരു കാലം നിങ്ങളുടെ മുന്നിൽ ഇനി തുറക്കപ്പെടും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അങ്ങനെ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.